ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്നതായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് ഞങ്ങൾ വന്നത്. ഇന്നലെ വൈകിട്ട് ഇവിടെ സ്റ്റേ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ദൈവങ്ങളുടെ വീട്ടിലായിരുന്നു സ്റ്റേ. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി ഫുഡൊക്കെ ഉണ്ടാക്കി. ഇന്ന് രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ ഞങ്ങൾ ഫുഡൊക്കെ തനിയെ ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്തു, കഴിച്ചു, കളിച്ചു, എല്ലാമായിട്ട് അടിച്ചു പൊളിച്ച് ഞങ്ങൾ പിരിയാൻ ഈവനിങ് ആയപ്പോഴേക്കും പറഞ്ഞു, എന്നാൽ ഫുഡ് പുറത്തൊന്ന് കഴിക്കാൻ ഡിന്നറെന്ന് പറഞ്ഞു. അങ്ങനെ പ്ലാൻ ചെയ്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ പോകുന്നതിനിടയിൽ കൂടി അവിടെ ക്രിസ്തുരാജന്റെ പെരുന്നാൾ നടക്കുവാണ്. അതിന് ചെറിയ റാലിയൊക്കെ ആയിട്ട് നല്ല തിരക്കായിരുന്നു. അതിനിടെ ബ്ലോക്കിൽപ്പെട്ട് പോയി. അപ്പോൾ കുറച്ച് പേര് നേരത്തെ പോയി. വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും അവർ വണ്ടി കൊണ്ട് പോയില്ലായിരുന്നു. അവരൊക്കെ അവിടെ എത്തിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇച്ചിരി ഒന്ന് ഒരുങ്ങി ഇറങ്ങാൻ ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ബ്ലോക്കിൽ പെട്ട് കിടക്കുവാണ്. അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് വേണം നമുക്ക് ഡെസ്റ്റിനേഷനിലെത്താൻ. അങ്ങനെ ഞങ്ങൾ ഇതേ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇതേ തേവര പാലം കയറി ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എപ്പോഴും സെയിം ഫുഡൊക്കെ ആയതുകൊണ്ട് ഇത്തവണ സീ ഫുഡിൽ കയറി പിടിച്ചു. അപ്പോൾ നമ്മുടെ എറണാകുളത്ത് സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ഒത്തിരി വ്യൂസൊക്കെയുള്ള സ്ഥലത്തേക്കാണ് ഞങ്ങൾ ഇതേ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തിയിരിക്കുവാണ്. ഇതാണ് restaurant, Darbar sea food restaurant. അപ്പോൾ ഇത് ബാക്കിയുള്ളവരൊക്കെ എത്തിയിട്ടുണ്ട് അവിടെ, നോക്കാം. അപ്പോഴേക്കും നേരത്തെ എത്തിയ ആൾക്കാർ ഞങ്ങൾ കറക്റ്റ് വന്നപ്പോഴേക്കും കുലുക്കി സർബത്തൊക്കെ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കുടിച്ചത് ഈ പാവം ബുക്ക് ഓർഡർ ചെയ്തവർക്ക് ബാലൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ കുടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്. കൊള്ളാം, നല്ല വൈബായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ലൈവാണ്. ഇതിപ്പോൾ ഫിഷ് നമ്മൾ ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്യുമ്പോൾ നമുക്കൊരു ടോക്കൺ തരും. അതിന് ടോക്കൺ കൊടുത്തത് അതിന്റെ ഫോട്ടോ സെക്ഷനൊക്കെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. എപ്പോഴും ഇല്ലാട്ടോ ഇത്. കഴിഞ്ഞ ന്യൂ ഇയറിനാണ് ഇതുപോലെ ഒന്ന് കൂടിയത് എല്ലാവരും കൂടി. അതുകൊണ്ട് എല്ലാവരും കൂടി കൂടുന്നത് ഇപ്പോൾ നെക്സ്റ്റ് ഇതാണ്. അപ്പം അങ്ങനെ ഇത് ചൂടുവെള്ളമൊക്കെ കുടിക്കാൻ പറഞ്ഞു. കുട്ടികൾക്ക് ചൂടുവെള്ളം കൊടുത്തോണ്ടിരിക്കുക. എല്ലാവർക്കും ചുമ അതും ഇതൊക്കെ ഉള്ളതുകൊണ്ടിട്ട് കൊടുത്തോണ്ടിരിക്കുക. പൊന്നൂസ് മാത്രം ചൂടുവെള്ളം കുടിക്കുന്നില്ല. കുടിക്കൂ കുടിക്കൂ എന്ന് പറഞ്ഞിട്ട് കുടിക്കാതിരിക്കുക. അപ്പൊ നല്ല ചൂടാ എൻ്റെ പപ്പ കുടിച്ചു നോക്ക്, പപ്പായ്ക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞ് പറയുമോ. അപ്പൊ പപ്പ ഒന്ന് കുടിച്ച് കാണിച്ചു കഴിഞ്ഞപ്പോ പിന്നെ ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് പൊന്നൂസ് എടുത്ത് ഒന്ന് കുടിച്ചു. ഒന്ന് കുടിച്ചതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അവിടെ വെച്ചു. അത് കഴിഞ്ഞ് ചേട്ടന്മാരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞൊക്കെ അങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റിങ്ങിൽ. അതിനിടയിൽ കൂടി കുറേ ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്തു. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ച് ഗ്രൂപ്പിലൊക്കെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ സംസാരം എല്ലാം തകൃതിയായി നടക്കുന്നുണ്ട്.
പിന്നെ പൊന്നൂസിനത് ചേട്ടന്മാരെല്ലാവരും കൂടി കൊഞ്ചിച്ചുകൊണ്ടിരിക്കുവാണ്. ജൊവാ അടുത്തിരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം വന്നു. ഫിഷ് തവ ഫ്രൈ, സ്ക്വിഡ്, മീൻ, കരിമീൻ മപ്പാസ് എല്ലാം വന്നു. അപ്പോൾ ചെമ്മീൻ തവ ഫ്രൈ ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തു. നല്ല സാലഡൊക്കെ എടുത്ത് വെച്ച് കഴിച്ചു. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ അതിനത്ര ഫ്രഷ്നെസ് തോന്നിയില്ല കേട്ടോ. എന്നാലും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ പൊറോട്ട കൂടെ കരിമീൻ മപ്പാസ് വന്നു, അതും ടേസ്റ്റ് ചെയ്തു, കൊള്ളായിരുന്നു. പിന്നെ പുട്ടും ഇടിയപ്പവും പൊറോട്ടയൊക്കെ എത്തി. ഇതിന്റെ ഇടയിൽ മെയിൻ ഹൈലൈറ്റ് സാധനം എന്തുവാണ്? ആവോലി. ആവോലി ഫ്രൈ ദേ വന്നിട്ടുണ്ട്. വളരെ പൊള്ളിച്ച ആവോലി വന്നു. അതൊന്ന് ടേസ്റ്റ് ചെയ്യുവാണ്. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല വിട്ടുപോകും ആവോലി. അല്ലെങ്കിലും സോഫ്റ്റ് ആണ്. ആരെങ്കിലും കമൻറ്റ് ചെയ്യും, അതിന് മുമ്പ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നല്ല മസാല നല്ലതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അടുത്ത നെക്സ്റ്റ് ഐറ്റം വന്നു. അത് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ റോസ്റ്റ് ആയിരുന്നു. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് അങ്ങനെ ട്രൈ ചെയ്യാൻ വേണ്ടി ദേ ഓരോരുത്തരായിട്ട് ഇത് പെറുക്കിയെടുത്തു. അത് ഒറ്റയടിക്ക് തീർന്നു. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിമിഷം നേരം കൊണ്ട് എല്ലാവരും വാരിക്കൊണ്ട് പോയി. നല്ലതായിരുന്നു കേട്ടോ, നല്ല ഫ്രഷും ആയിരുന്നു ആ ചെമ്മീൻ. ദേ ആവോലിയുടെ കോലം നേരെ നോക്കിയ നിമിഷ നേരം കൊണ്ട് എല്ലാവരും അറ്റാക്ക് ചെയ്ത് എല്ലാവരുടെയും പാത്രത്തിലാക്കി അതിന്റെ പരുവം അങ്ങനെയാക്കി വെച്ചിരിക്കുവാണ്. ഇവിടെ പൊന്നൂസും പപ്പാനെയും മിസ്സിങ് ആണ്. പൊന്നൂസിനെ എന്ത് വാഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പൊന്നൂസിനെ പപ്പ കൊണ്ടുപോയി. അതിനിടെ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞ് എന്നെ അവിടെ നിർത്തി. അങ്ങനെ ചിക്കൻ 65 പിള്ളേരുടെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൽ നിന്ന് ഒരു ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു. അതെല്ലാം നല്ലതായിരുന്നു കേട്ടോ. അതിനിടെ പൊറോട്ട വന്നു. പൊറോട്ട തീർന്നപ്പോൾ നെക്സ്റ്റ് സെക്ഷൻ എടുത്തതാണ്. അങ്ങനെ പൊറോട്ടയും ഇടിയപ്പവും പുട്ടും എല്ലാം എല്ലാവരും ട്രൈ ചെയ്തു. മീനിന്റെ കോലം അടുത്ത പരുവം കണ്ടല്ലോ. എന്നെ മൊത്തത്തിൽ നാമാവശേഷമാക്കി തീർത്തിരിക്കുകയാണ് മക്കളെ. എല്ലാവരും കൂടിയിട്ട്, ഒരാളല്ല. പിള്ളേർക്ക് അവിടെ ചിക്കൻ 65-ഉം കരിമീൻ മപ്പാസും കൊടുത്ത് അവിടെ ഇരുത്തിയേക്കുക. ബാക്കിയെല്ലാം അറ്റാക്കിങ് ഞങ്ങളായിരുന്നു കേട്ടോ. നോക്കിയേ, ഇവള് ജിം ട്രെയിനറാണ്. അവളുടെ കഴിപ്പ് കണ്ടാ പറയുമോ ട്രെയിനറാണെന്ന്? നാളെ മുതൽ വർക്കൗട്ട് ചെയ്ത് കഴിച്ചത് മൊത്തം തേപ്പിച്ച് കളയേണ്ടതാണ് കേട്ടോ ഇരിക്കുന്നത്. അതിനിടയിൽ കണ്ട മുള്ളിനെ പോലും വെറുതെ ഇടാത്ത അവന്മാരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ആവോലിയുടെ മുള്ളായതുകൊണ്ട് ഒത്തിരി കട്ടിയൊന്നുമില്ല. അപ്പം അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുക. കഴിച്ചുകൊണ്ടിരുന്നത് ഞങ്ങളുടെ ഗ്യാങ്ങിലെ ഒറ്റ മനുഷ്യരും നമ്മളെ തിരിഞ്ഞു പോലും നോക്കത്തില്ല വീഡിയോ എടുക്കുന്നത്. അപ്പം ഏകദേശം എല്ലാം തീർന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഒരു ഫലൂഡ കയറ്റാനുള്ള സ്ഥലം കൂടി ഉണ്ടെന്ന് പറഞ്ഞു. ഫലൂഡ കിട്ടത്തില്ല, ഐസ്ക്രീം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഐസ്ക്രീം എങ്കിൽ ഐസ്ക്രീം എന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും പോയി ഒരു ഐസ്ക്രീം എടുത്തു. എല്ലാവരും പല ഫ്ലേവേഴ്സ് എടുത്ത്. പൊന്നൂസ് ഇതേ ചോക്കോബാറാണ് എടുത്തത്.
ജോവാവ ഐസ് ക്യാൻഡി എടുത്തു, കസാട്ട എടുത്തു, ബ്ലാക്ക് കറൻറ്റും ഒക്കെ എടുത്തു. അങ്ങനെ അതും കൂടി അങ്ങ് കയറ്റി ഫില്ലാക്കിയിട്ട് പിരിയാന്ന് പറഞ്ഞു. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് വണ്ടി കയറ്റാം, അല്ലെങ്കിൽ എല്ലായിടത്തും ആവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ റോട്ടിൽ നിന്ന് കഴിക്കുക. ഇതാണ് എൻ്റെ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നോട് ചെറിയ ജലദോഷം വന്നു, ഐസ്ക്രീമൊക്കെ കഴിച്ചതിൻ്റെ ആയിരിക്കും. അപ്പോൾ ജോവനോട് കൊള്ളാമോ എന്ന് ചോദിച്ചപ്പോൾ കൊള്ളാമെന്ന് പറഞ്ഞ് തലാട്ടി കാണിക്കുവാണ്. ഇത് അമ്മ മോൻ കൊണ്ടുവന്ന് അമ്മയ്ക്ക് വെച്ചു കൊടുത്തു. ഇത് പൊന്നൂസ് ചോക്കോബാറുമായിട്ട് അങ്ങനെ നടക്കുവാണ്. അങ്ങനെ എല്ലാവരും കൂടി സംസാരിച്ചു ഒക്കെ നിൽക്കുവാണ് അവിടെ. ഒത്തിരി പേര് ഇതിനകത്ത് മിസ്സാണ് കേട്ടോ. എസ്പെഷ്യലി ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അങ്ങ് കുവൈറ്റിലുണ്ട്, അവനും എത്തിയിട്ടില്ല. അവൻ എല്ലാത്തും കൂടുമ്പോൾ അവനാണ് മെയിനായിട്ട് ഉണ്ടാവുന്നത്. അവൻ്റെ ലീവ് അടുത്ത മാസം ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും അടുത്ത മാസം ന്യൂ ഇയേഴ്സ് ഒന്നിച്ച് ഞങ്ങൾ അടുത്ത ഒരെണ്ണം കൂടി കൂടും. എന്നാ ഷെയറിങ് മെൻറ്റാലിറ്റിയുള്ള പിള്ളേരെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്ത് കഴിക്കുന്ന മക്കളെ കണ്ടോ. അതിൻ്റെ ഇടയിൽ കൂടി വേറെ അങ്കിള് വന്ന് ഷെയറിങ് മെൻറ്റാലിറ്റിയുള്ള പിള്ളേരെ അടിച്ചു മാറ്റുന്നത് കണ്ടോ. അപ്പം അങ്ങനെ പറഞ്ഞു വന്നത്, അടുത്ത് തന്നെ ഞങ്ങൾ ഒന്നും കൂടി ഒന്ന് കൂടുന്നതായിരിക്കും. ഇതിനകത്ത് ഒത്തിരി പേര് മിസ്സാണ്. ചിലവർക്കൊരു മരിപ്പും മരണക്കേസൊക്കെ വന്നു, വരാൻ പറ്റിയില്ല. എല്ലാവരും കൂടിയായിട്ട് ഫുൾ വ്യൂവിൽ ഞങ്ങൾ അടുത്ത മാസം വരുമെന്ന് ശുഭപ്രതീക്ഷയുണ്ട്. വരുമായിരിക്കും, ഉറപ്പായിരിക്കും വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെ എല്ലാവരും ഐസ്ക്രീമും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിന്ന് ഞങ്ങൾ പോകാൻ ഒത്തിരി ലേറ്റായി തുടങ്ങിയിട്ടുണ്ട്. പോകാൻ വേണ്ടി അങ്ങനെ നിൽക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന എൻ്റെ ഐസ്ക്രീമിന് വേണ്ടിയിട്ട് ആരൊക്കെ അവിടെ കിടന്ന് കടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി പോയതാണ് കണ്ടത്. അങ്ങനെ അവിടെ പാട്ടൊക്കെ ഇട്ട് അടിപൊളി വൈബായിരുന്നു കേട്ടോ. ഹോട്ടലിന് പുറത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. എല്ലാവരും അടിപൊളി പാട്ടിട്ടു. കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പാട്ടങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞത്. അങ്ങനെ അവിടെ ഡാൻസിങ് ഒക്കെ ആയി. അങ്ങനെ എല്ലാവരും പോകാൻ വേണ്ടിയിട്ടൊക്കെ നിന്നപ്പോഴേക്കും ദേ അവൾക്കൊരു ഡാൻസ് കളിക്കണമെന്നും പറഞ്ഞ് ബിബിയായിട്ട് ഡാൻസ് കളിക്കുക. അതിനിടയിൽ കൂടി പറഞ്ഞു നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ലിഫ്റ്റ് ചെയ്യടാന്ന് പറഞ്ഞതേ അവളെ പിടിച്ചൊന്ന് ലിഫ്റ്റും ചെയ്ത് നടുവൊടിഞ്ഞ് കിടക്കാതിരുന്നാൽ മതി നാളെ. അങ്ങനെ ലിഫ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞു, ഡാൻസും കോട്ടകലാശവും എല്ലാം കഴിഞ്ഞ് റോട്ടിലാണ് പരിപാടി മൊത്തം നടക്കുന്നത് കേട്ടോ. എല്ലാവരും ടാറ്റ പറഞ്ഞത് അബിക്കുട്ടനും അതുക്കുട്ടനും സുജയും പൊന്നൂസും പറഞ്ഞു, ജോവാവയും ഞങ്ങളുടെ ബിബിനും സുജേഷ് ഉണ്ണിയും സ്റ്റേജിനും എല്ലാവരും കൂടി കൂടി നിന്നിട്ടൊരു ഹായ് ഒക്കെ പറഞ്ഞ് ജവാക്കുട്ടിയും പറഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ അതിനോട് വെള്ളം വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾക്ക് ആലപ്പുഴ വരെ പോകാനുള്ളതാണ്. അപ്പോൾ വെള്ളം ഒരു കുപ്പി വാങ്ങിച്ച് വണ്ടിയിലിടാൻ പറഞ്ഞിട്ട് വണ്ടിയിലിട്ട് ദേ ഒരുത്തൻ വണ്ടി എടുത്തു, ബാക്കിയുള്ളവർ കയറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് തിരിച്ച് ആലപ്പുഴയിലേക്ക്. പൊന്നൂന് നാളെ ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് ഇനിയും നിന്ന് താളം ചുറ്റിയാൽ ശരിയാവില്ലാത്തതുകൊണ്ട് ഞങ്ങളങ്ങ് ഇറങ്ങി. അപ്പം ഇനി അവനും കൂടി പോകാനുണ്ട്. സ്റ്റേജിനോടും ബൈ ബൈ പറഞ്ഞു ഞങ്ങൾ ഇറങ്ങി. അവനും ഇപ്പോൾ ഇറങ്ങും. ഇനി ബാക്ക് ടു ആലപ്പുഴ. ഇനി നല്ല ഒറ്റ ട്രിപ്പിൽ ഞങ്ങൾ ആലപ്പുഴയിൽ ചെന്ന് അവസാനിക്കുന്നതായിരിക്കും. അതിനിടയിൽ പൊന്നൂസ് കിടന്ന് വണ്ടി കിടന്ന് ഉറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ല എങ്ങനെയാകുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. നല്ലൊരു ഹാപ്പി മൂമെൻറ്റ്സ് ആയിരുന്നു ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് വരെ. അടിച്ചു പൊളിച്ചു ഫ്രണ്ട്സ് എല്ലാവരുമായിട്ട് ഒത്തിരി സന്തോഷമായി. അങ്ങനെ ഫുഡും കഴിച്ച് എല്ലാവരും പോയി. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും വരാം ഇത്.